ആ സമയത്തല്ലേ അമ്മ നമ്മളെ കാണുന്ന ആദ്യമായിട്ട് അല്ലേ?
ആന്ന് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല.
അമ്മ കരഞ്ഞുകൊണ്ട് ഒരു അമ്മ നിന്ന് കെട്ടിച്ചമച്ച് അമ്മയെ നാടകമായിട്ട് കൊണ്ടുവന്നതാണെന്നൊക്കെ പറയുന്നവരുണ്ട്.
അയ്യോ അല്ല, ഒരിക്കലും അല്ല.
പറ്റുന്നതേ ഉള്ളൂ. ഇനി എന്താവശ്യമുണ്ടെങ്കിലും നമ്മളെ വിളിച്ചാൽ അത് ഫോൺ നമ്പർ ഉണ്ടല്ലോ.
അമ്മയുടെ പേരില്ല, അമ്മ എന്താണെന്ന് അറിയില്ല, എവിടെയാണെന്ന് അറിയില്ല, ഒന്നുമില്ല.
എന്റെ പേര് ഓമനയാണ്. ഞാൻ കല്ലറ.
എല്ലാ വാർഡിലും കയറി ഇറങ്ങി ഞാൻ അമ്മയല്ല ഈ ഫോട്ടോയിലെന്ന് ചോദിച്ചിട്ടാണ്.
നിനക്ക് പഞ്ചായത്തുകാരാന്നോ സഹായിച്ചത്?
വല്ലവന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ രസമെന്ന് പറയുന്ന കുറെ ആരെയെങ്കിലും കാണിച്ചെന്തെങ്കിലും നേട്ടമൊന്നും ഉണ്ടാക്കേണ്ട ആൾക്കാരല്ല ഞങ്ങൾ.
അതുകൊണ്ടാണോ ഇങ്ങനൊരു
വലുതാ, ചെറുതല്ല, എനിക്ക് വലുതാണിത്. രണ്ട് മക്കളുണ്ടായിരുന്നു, അത് രണ്ടും മരിച്ചുപോയി. ആ സ്ഥിതി.
വേണ്ട, കരയണ്ട.
അതല്ല അമ്മ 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 കരയണ്ട.
പഞ്ചായത്തിന്റെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ആംബുലൻസ് സൗജന്യമായി.
ആളൊക്കെ ഉണ്ട്
ആരുമില്ല, ദൈവം അല്ലാതെ ആരുമില്ല, ആരുമില്ല.
അമ്മേ. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജില് ഈ ഡോക്ടർ ഹാരിസിന്റെ ആ ഒരു വിഷയം, ആ ഒരു വാർത്തയായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളിവിടെ വാർത്ത ചെയ്യുന്ന സമയത്താണ് അമ്മ അടുത്ത് നിന്ന് കരയുന്നത് കണ്ടത്. അപ്പൊ കരഞ്ഞപ്പോൾ അമ്മയടുത്ത് ചോദിച്ചു, എന്താണ് അമ്മ അമ്മ കരയുന്നതെന്ന് ചോദിച്ചിട്ടാണ് അമ്മ അമ്മയുടെ അവസ്ഥകളൊക്കെ പറഞ്ഞു.
എന്റെ അവസ്ഥ പറഞ്ഞത്.
അമ്മയുടെ അവസ്ഥ പറഞ്ഞു. അമ്മയ്ക്ക് ആഹാരം വാങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയും അതുപോലെ ഭർത്താവുമായിട്ട് ഇവിടെ വന്ന അവസ്ഥയൊക്കെ അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് സംസാരിച്ചത്. ആ സമയത്ത് ഇത് വാർത്തയിൽ കൊടുത്തു, അനേകം പേര് ഈ വാർത്ത കണ്ടു. അപ്പോൾ നമുക്ക് ഈ അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ സംസാരിച്ച കാര്യങ്ങൾ ആരെയും കുറ്റപ്പെടുത്തിയല്ല, അമ്മയുടെ അവസ്ഥയാണ് പറഞ്ഞത്. പക്ഷെ ഇത് നമ്മൾ മറ്റു വാർത്തകളിലേക്ക് പോയപ്പോൾ അമ്മ എന്താ, അമ്മ അങ്ങ് പോയി, അമ്മ പിന്നെ കാണാൻ പറ്റില്ല, പെട്ടെന്ന് അമ്മ അങ്ങ് പോയി.
ഞാൻ കാപ്പി മേടിക്കാൻ പോയതാ.
പറഞ്ഞു.
പോയപ്പോഴാ ആ കൊച്ചു പെൺകൊച്ചു ചോദിച്ചു, അമ്മ ഇവിടെ ആര് കിടക്കുന്നു? ഞാൻ പറഞ്ഞു എൻ്റെ ഭർത്താവാ കിടക്കുന്നത്. അത് എന്തോ അസുഖം? ഞാൻ പറഞ്ഞു ഒരു സൈഡ് തളർന്നു പോയി, അതുകൊണ്ട് ഇന്നാ ഞങ്ങൾ വന്ന ചികിത്സ വല്ലതും കിട്ടിയോ? ഞാൻ പറഞ്ഞു ഇന്ന് വന്നതേ ഉള്ളൂ. തറയിൽ കിടക്കുവന്നോ? ഞാൻ പറഞ്ഞു തറയിൽ തന്നെ കിടക്കുന്ന, ബെഡ് കിട്ടിയില്ല, ബെഡില്ലെന്ന് പറഞ്ഞു. അത് ബെഡ് കിട്ടാത്തോണ്ടായിരിക്കും ഇനി ഏതെങ്കിലും ഒഴിയുമ്പോഴും.
അല്ല, ഇതിനകത്ത് ചോദിക്കേണ്ടത് അതല്ല അമ്മേ, നമ്മള് ആ സമയത്തല്ലേ അമ്മ നമ്മളെ കാണുന്ന ആദ്യമായിട്ട് അല്ലേ?
ആന്ന് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല.
അമ്മ കരഞ്ഞുകൊണ്ട് ഒരു അമ്മ നിന്ന് കരയുന്ന കണ്ടപ്പോ എന്താണ് കരയുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് അമ്മ കാര്യം നമ്മളോട് പറയുന്നത്. അപ്പൊ ഈ വാർത്ത ഒരുപാട് പേര് കണ്ടിട്ട് അമ്മയുടെ അവസ്ഥ കണ്ടിട്ട് ഈ നല്ല മനസ്സുള്ള ഒരുപാട് മലയാളികളുണ്ട്, ഒരുപാട് പേര്. അപ്പൊ ചോദിച്ചു എന്താണ് അമ്മ എവിടെ ഉള്ളതാണ്, അമ്മയുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു ഒരുപാട് പേരുണ്ട്. ഇതിൽ ചുരുക്കം ചിലരെങ്കിലും ചോദിക്കുന്നുണ്ട് ഇത് കെട്ടിച്ചമച്ച് അമ്മയെ നാടകമായിട്ട് കൊണ്ടുവന്നതാണെന്നൊക്കെ പറയുന്നവരുണ്ട്.
അയ്യോ അല്ല, ഒരിക്കലും അല്ല, ഇല്ല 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 ഇല്ല.
അപ്പൊ അത് പല വിഭാഗം ആളുകളുണ്ടല്ലോ അമ്മ.
ഇന്നും ഇന്നും എന്റെ ഭർത്താവിന്.
അമ്മ കേൾക്കും, അമ്മ കരയണ്ട, കേൾക്കും, മൊത്തം കേൾക്കും. പക്ഷെ നല്ലവരായിട്ടുള്ള ഒരുപാട് പേര് ഈ വാർത്ത കണ്ട് നമ്മുടെ പ്രവാസിയായിട്ടുള്ള ഒന്ന് രണ്ട് സുഹൃത്തുക്കള്, ജിതന്, പ്രവീണ്, ശിവകുമാർ, അങ്ങനെ ഒന്ന് രണ്ട് സുഹൃത്തുക്കള് ഒരു ചെറിയ പൈസ അയച്ചു തന്നിട്ട് അമ്മയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ച് പറയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഈ മെഡിക്കൽ കോളേജിലെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് സജീവമായിട്ട് നിൽക്കുന്ന ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകനും മുൻ കൗൺസിലറൊക്കെയാണ് ഈ ശ്രീകുമാറേട്ടൻ. അപ്പൊ ഇദ്ദേഹവും അതുപോലെ തന്നെ ചെറിയൊരു അദ്ദേഹത്തിന്റെ വിധമായിട്ട് ചെറിയൊരു വിഹിതം, അതുപോലെ നമ്മളൊക്കെ സംഘടിപ്പിച്ച ഒരു ചെറിയൊരു തുക അമ്മയ്ക്ക് തരണം എന്നുള്ളൊരു വിചാരത്തിലാണ് അമ്മയെ കണ്ടെത്തണമെന്ന് വിചാരിച്ചത്. ഈ കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ പേരില്ല, അമ്മ എന്താണെന്ന് അറിയില്ല, എവിടെയാണെന്ന് അറിയില്ല, ഒന്നുമില്ല.
എന്റെ പേര് ഓമനയാണ്. ഞാൻ കല്ലറ.
അപ്പോഴേ ഈ ശ്രീകുമാറേട്ടനാണ് ഈ 2 ദിവസത്തെ മെനക്കെട്ടി വാർഡുകളിലൊക്കെ കയറി ഇറങ്ങിയിട്ട് അമ്മയുടെ അമ്മയെ കണ്ടെത്തിയത്. ഞാൻ വിചാരിച്ചില്ല കാണാൻ പറ്റുന്ന കാര്യം. അമ്മ എപ്പോഴങ്ങ് പോവായിരുന്നല്ലോ, അതിൽ എങ്ങനെയാ ഈ അമ്മയെ കണ്ടെത്തിയത്?
ഇതിൽ അന്ന് ശ്യാമ എന്നെ ഇവിടെ വരുന്നത് യൂറോളജിയുടെ വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഒരു ബൈറ്റ് എടുക്കാനും മറ്റ് ചില വാർത്തകൾ ശേഖരിക്കാനും വന്നപ്പോൾ യാദൃച്ഛികമായാണ് ഈ അമ്മയെ കാണുന്നത്. അപ്പോൾ തന്നെ ഞാൻ മറ്റൊരു ചാനൽ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അവർക്ക് ബൈറ്റ് കൊടുക്കുന്ന തിരക്കിൽ ഞാൻ അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ശ്യാമ് പിറ്റേന്ന് എന്നെ വിളിച്ച് ഈ വിവരം പറയുമ്പോൾ ഞാൻ ശ്യാമിനോട് ചോദിച്ചത്, പേരറിയില്ല, വാർഡറിയില്ല, മൊബൈൽ നമ്പറില്ല, എങ്ങനെ കണ്ടെത്തും? ഇവിടെ 3000-ലധികം ആൾക്കാർ, 3000 അല്ല 5000-ത്തോളം പേര് മെഡിക്കൽ കോളേജ് വാർഡിനകത്തുണ്ട്. ബെഡുള്ളവർ, ബെഡില്ലാത്തവർ, തറയിൽ കിടക്കുന്നവർ, ഇങ്ങനെയുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തായ CMPയുടെ നേതാവ് ശ്രീകണ്ഠൻ, ഇവിടുത്തെ INTUC auto തൊഴിലാളി യൂണിയൻ്റെ നേതാവ്, ഇവിടുത്തെ പ്രാദേശിക നേതാവ് ജയപ്രസാദ്, ഇവരെയൊക്കെ വിളിച്ച് പറഞ്ഞ് നമുക്ക് വലിയൊരു ദൗത്യം ചെയ്യാനുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും എല്ലാ വാർഡിലും കയറി ഇറങ്ങി, പക്ഷെ കണ്ടെത്താൻ പറ്റില്ല. നിരാശനായി ഞങ്ങൾ മടങ്ങുക.
പക്ഷെ എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ നിങ്ങൾ ചെയ്യാം.
അല്ല, അപ്പോൾ എവിടെയോ എനിക്കൊരു സ്പാർക്ക് കിട്ടി. രണ്ടാം വാർഡിൽ എന്നൊരു വാക്ക് എവിടെയോ ഞാൻ കേട്ടു. ആ ഒരിക്കൽ നോക്കി ഇറങ്ങിയ ആ വാർഡിൽ ആ സമയത്ത് അമ്മ അവിടെ ഇല്ല, പുറത്ത് പോയിരിക്കുകയാണ്. ഞാൻ രണ്ടാമത് അമ്മ വരുന്നത് കണ്ടു. അപ്പോൾ ഫോട്ടോയുമായിട്ട് നോക്കിയപ്പോൾ ചെറിയ സാമ്യമുണ്ട്. അങ്ങനെ ആ വാർഡിൽ രണ്ടാമത് പോയാണ് ഒരാളിനെ കണ്ടെത്തുന്നത്. കാര്യം ഇത് ഒരാൾക്കും അങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. ഒരു ഫോട്ടോ വെച്ചിട്ട് ഒരു വ്യക്തിയെ ഒരു വാർഡിൽ തറയിൽ കിടക്കുന്നവരുണ്ട്, ബെഡ് ഇല്ലാത്തവർ, ബെഡുള്ളവർ, അങ്ങനെ ഒത്തിരി കൂടെ കൂട്ടം.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ വലിയൊരു എൻ്റെ ഈ ആരോഗ്യ രംഗത്ത് ഞാൻ ഒത്തിരി സഹായങ്ങളും സേവനവും ചെയ്തെങ്കിലും ഇത് വലിയൊരു ടാസ്ക് ആയിരുന്നു. അതിൽ എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് ആത്മാർത്ഥമായി സഹകരിച്ചു. തീർച്ചയായും നിങ്ങൾക്ക് അത്ര പ്രതീക്ഷ ഇല്ലായിരുന്നെന്നറിയാം, പക്ഷേ ഞാൻ അത് കണ്ടെത്തണം.
എന്തായാലും അത് കണ്ടെത്തിയ.
അത് എനിക്കറിയാം ഓരോ വാർഡിലും കുറേയധികം സമയം അത് എൻ്റെ സുഹൃത്തുക്കളുടെ ശ്രമവും അതിനകത്ത് ഭയങ്കരമാണ്. ഈ
പക്ഷെ എന്തായാലും ഈ അമ്മയുടെ കരച്ചിൽ വളരെ വളരെ വിഷമമുള്ള ഒരു കാര്യമായിരുന്നു. അമ്മ അത് ആഹാരം പോലും കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യം പറഞ്ഞപ്പോ അതിൽ ഈ നെഗറ്റീവായിട്ട് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്, പക്ഷെ നല്ല മനസ്സുള്ളവരുണ്ട്. അപ്പൊ അതെന്താ ശ്രീമരട്ടെ, ഇതൊരു ഈ ചട്ടിമറി എന്നൊക്കെയാണ് പറഞ്ഞത്, എന്താ തോന്നിയത്?
നമ്മൾ എന്ത് ഞാൻ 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 അവിടെ ചെല്ലുമ്പോൾ ഞാൻ അമ്മയല്ലേ ഈ ഫോട്ടോയിൽ നിന്ന് ചോദിച്ചിട്ടാണ്. അപ്പോൾ വീണ്ടും പറയുകയാണ്, നാട്ടിൽ നിന്ന് ആരൊക്കെയോ സാമ്പത്തിക സഹായം കൊടുത്തിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ ഈ വാർത്ത അവർ കണ്ടതിന് ശേഷം അവർ കരുതുകയാണ് ഇവിടെ നാട്ടിൽ എല്ലാവരും ആവശ്യം പോലെ.
അവര് എന്നോട് ഭയങ്കര ഒരു ഇതിലാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്.
എന്താ പറഞ്ഞു? എന്താ പറഞ്ഞ അവര്? ആരെയാണ്
അവര് എന്നെ ഇവിടെ പൈസ ഒക്കെ തന്നു വിട്ടവര്. നീ എന്തിനാ അങ്ങനെ സംസാരിച്ചത്, നിനക്ക് പഞ്ചായത്തുകാരാന്നോ സഹായിച്ചത്? ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ജലീൽ, നീയും ആ പഞ്ചായത്തിന്റെ ഇതിലല്ലേ ഇരിക്കുന്നത്. ഞാൻ ആ ഒരു പ്രതീക്ഷയില്ല, ഞാൻ നിന്നെ താഴ്ത്തിയല്ല ഞാൻ പറഞ്ഞത്,
ഇവിടെ നോക്കി സംസാരിക്കുന്നത്?
താഴ്ത്തിയല്ല പറഞ്ഞത്. അപ്പം ഞാനത് ഒരിക്കലും ഞാൻ താഴ്ത്തില്ല. കാരണം ആ ഒരു സഹായം ചെയ്ത്
അല്ല, അമ്മ അതിലെ ആരെയും കുറ്റം പറയുന്നില്ലല്ലോ, അമ്മയുടെ അവസ്ഥയല്ലേ പറഞ്ഞത്.
അവര് എന്നെ ആ സഹായിച്ചത് ഞാൻ അവരോട് നന്ദി പറയുന്നത്, ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നത്.
കരയൊന്നും വേണ്ട.
അതല്ല, ഇന്നെന്റെ ഭർത്താവ് കിളച്ചോണ്ടിരുന്നപ്പോഴാ ഈ അസുഖം ഉണ്ടാവുന്നത്.
എന്താ ശരിക്കും അമ്മ സംഭവിച്ചത് എന്താ?
ഒരു സൈഡ് തളർന്ന്.
അമ്മ വീണ്ടും പറയാണ്, അന്ന് അവിടെ നാട്ടിൽ സഹായിച്ചവരൊക്കെ കരുതുന്നത് ഇവിടെ ഒരുപാട് ആരൊക്കെ സഹായിച്ചു എന്ന് കരുതി. അപ്പോഴും എന്നോട് പറയുന്നത്, മോനെ ചായ കുടിക്കാൻ എൻ്റെ ഇപ്പോൾ പൈസ ഇല്ലാന്ന് എൻ്റെ പറയാണ്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ ഞാൻ അപ്പോൾ കൊടുത്തു. നമ്മുടെ വേറൊരു വനിതാ സുഹൃത്ത് ഉണ്ടായിരുന്നു, അവരും സഹായിച്ചു. അങ്ങനെ നമ്മൾക്കൊക്കെ ഇവിടെ ദൈനംദിനം കാണുന്നത് വല്ലവൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ രസമെന്ന് പറയുന്ന കുറെ സാമൂഹ്യ ദ്രോഹികൾ സോഷ്യൽ മീഡിയയിൽ പലതും ചെയ്യും.
പറഞ്ഞു. അതുകൊണ്ടാണ് ഇങ്ങനൊരു
പക്ഷെ നമ്മുടെ പ്രവർത്തനങ്ങൾ വഴി നമ്മൾ മുന്നോട്ട് പോകും.
അമ്മ നാടകം കാണിച്ചു എന്ന് നാടകം
നമ്മുടെ പ്രവർത്തനവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അതിനകത്ത് ആ പഞ്ചായത്തിലുള്ളവർ ചെയ്ത സേവനം വലുതാണ്. പക്ഷെ അവർ തെറ്റിദ്ധരിച്ച് അമ്മയെ തെറ്റിദ്ധരിക്കരുത്. നാളുകളിലും നിങ്ങൾ കൂടുതൽ സഹായം ചെയ്യണം.
സഹായിക്കുകയാണ് വേണ്ടത്.
കാര്യം ഇതേപോലെയുള്ളവർ നമ്മളൊക്കെ പോലെയുള്ള പ്രതിപ്രതി ചെയ്തില്ലെങ്കിൽ ഇപ്പം ശ്രീകണ്ഠനായാലും സജിമോനായാലും JP ആയാലും ഇവർ വന്ന് ഈ വാർഡുകൾ മുഴുവൻ ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ തിരയേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞത് വളരെ ദയനീയമാണ്. നമ്മൾ കണ്ടെത്തി അവർക്കൊരു സഹായം കൊടുത്താൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു സംതൃപ്തിയുണ്ട്. 4-ഓ 5-ഓ മണിക്കൂറുകൾ ഈ വാർഡ് നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ, ഈ വാർഡിൽ പോയി ഒരാളിനെ പേര് പറഞ്ഞാൽ പോലും കണ്ടെത്താൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ആ സാഹചര്യം നമ്മൾ ചെയ്തത് നമ്മളെക്കാൾ ഉപരി നിങ്ങൾ അത് ചെയ്യാൻ തയ്യാറായി, അത് തയ്യാറായി വരുമ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുന്ന ഞാൻ ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പൊതുപ്രവർത്തകൻ എന്ന് പറഞ്ഞ് നടക്കുന്നതെന്നാണ്.
അല്ല, നമ്മളത് പറയുമ്പോഴേ ആ സുഹൃത്തുക്കൾ നമ്മളെ സഹായിച്ചു. ഗൾഫിൽ നിൽക്കുന്നത് അവരെ അങ്ങോട്ട് അയച്ചു തന്നിട്ടാണ് അവർ പറഞ്ഞത്.
തീർച്ചയായും നിങ്ങളുടെ ഭാഗത്തു നിന്നും നമ്മുടെ എല്ലാ സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്നുള്ള സഹായം നമ്മൾ സത്യസന്ധമായി ഇത് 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 ആരെയെങ്കിലും കാണിച്ചെന്തെങ്കിലും നേട്ടമൊന്നും ഉണ്ടാക്കേണ്ട ആൾക്കാരല്ല ഞങ്ങൾ. ഞങ്ങൾക്കല്ലാതെ തന്നെ എല്ലാവിധ സംവിധാനം ദൈവം സഹായിച്ച് തരുന്നുണ്ട്.
ശ്രീകുമാരേട്ടൻ തന്നെ കൊടുക്കണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. എന്തായാലും അമ്മ ഒരു ചെറിയൊരു സഹായമാണ്. അപ്പൊ അത് ശ്രീകുമാരേട്ടൻ തരും. അപ്പൊ അത് അമ്മ എന്തായാലും അത് വാങ്ങും. എന്നിട്ട് അമ്മയുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കും. ശ്രീകുമാരേട്ടൻ കൊടുത്താൽ മതി.
ഇനി എന്താവശ്യമുണ്ടെങ്കിലും നമ്മളെ വിളിച്ചാൽ അത് ഫോൺ നമ്പർ ഉണ്ടല്ലോ. എന്താവശ്യത്തിലുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
അമ്മ ഇനി ഇപ്പൊ അമ്മ കരയണ്ട. ഈ പറഞ്ഞ കണക്ക് നമുക്ക് ഇതിപ്പോ ഒരു ചെറിയൊരു സഹായമാണ് അമ്മയ്ക്കിടെ അത്യാവശ്യമായിട്ടുള്ള
ഏറ്റവും വലുതാ, ചെറുതല്ല, എനിക്ക് വലുതാണിത്. എന്റെ ഭർത്താവിനെ എങ്ങനെയെങ്കിലും എനിക്ക് രക്ഷപ്പെടും. എന്റെ ഭർത്താവ് പോയി അന്വേഷിച്ച് കൊണ്ടുവന്നു. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ വീട്ടിൽ പട്ടിണിയാ. ഒരു തൊഴിലുറപ്പിന് എനിക്ക് പോകാനൊക്കത്തില്ല ഇട്ടിട്ട്. ആ സ്ഥിതിയാ എനിക്ക്.
അമ്മയ്ക്ക് ഇങ്ങനെ മക്കളൊന്നും ഇല്ലേ? അത് അമ്മ ഒറ്റയ്ക്കാണോ?
മക്കളില്ല, രണ്ട് മക്കളുണ്ടായിരുന്നു. അത് രണ്ടും മരിച്ചുപോയി. പിന്നെ ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. 4 സെന്റ് കോളനിയിലാണ് കിടക്കുന്നത്. ജോലിക്ക് പോയപ്പം പിന്നെ BP കൂടി. അങ്ങനെ ഈ ഒരു കൈയും ഒരു കാലും തലയ്ക്ക് ആദ്യം സംസാരിച്ചു വന്ന് കിടക്കുക. ആഹാരമൊന്നും കഴിക്കുന്നില്ല. ഇന്ന് അവിടെ ഇന്നലെ അവിടുത്തെ ആശുപത്രിയിൽ ഒരു നേഴ്സ് കൊച്ചുങ്ങള് പൈസ തന്ന് കഞ്ഞി. അപ്പൊ പുള്ളി കരയുമായിരുന്നു. എന്താ അപ്പൂപ്പ കരയുന്നെന്ന് ചോദിച്ചാൽ വിശക്കുന്നു ചോദിച്ചു, വിശക്കുന്നു. ആ പിള്ളേർ പൈസ തന്നാ ഞാൻ കഞ്ഞി വാങ്ങിച്ചു കൊടുത്തത്. ആ സ്ഥിതി.
അല്ലല്ല, അമ്മ
വേണ്ട, കരയണ്ട.
കുഴപ്പമില്ല, നമ്മളെല്ലാം ഉണ്ട്.
ഇനിയിപ്പം എന്തായാലും ഇതിപ്പോ അപ്പൊ ഈ അമ്മ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു തെറ്റിദ്ധരിച്ചിട്ടായിരിക്കും അവരൊക്കെ പറഞ്ഞത്. ഈ അവിടെ നാട്ടുകാരൊക്കെ തെറ്റിദ്ധരിച്ചോ?
അവരെ ഞാൻ പുകഴ്ത്തി പറഞ്ഞില്ല. അവര് വണ്ടി വിളിച്ച് ആംബുലൻസ് വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന് 2000 രൂപ എനിക്ക് തന്നു. അത് അപ്പോൾ തന്നെ പിന്നെ സ്കാൻ ചെയ്തതിന് 1000 രൂപ കൊടുക്കണം, അടയ്ക്കണം. അതും അടച്ച്. പിന്നെ ഉള്ള പൈസ കൊണ്ടാണ് ഞാൻ നിന്നത്.
ഈ ആഹാരമൊക്കെ വാങ്ങാനൊക്കെ അമ്മ അവിടെ ചെല്ലുമ്പോ പൈസ ഇല്ലാത്തതുകൊണ്ട് അവർ ഫ്രീ ആയിട്ടാണോ തന്നോണ്ടിരുന്നത്? എന്താണ് അത്?
ഇല്ല, അന്നൊരു ദിവസം മാത്രം. പിന്നെ ആ പൈസ ഇവിടെ നിന്ന് എൻ്റെ അടുത്ത് ചോദിച്ചില്ലേ ഒരു പെങ്കൊച്ച്, അത് കൊടുത്തു.
ആ ആ ആ ആ ആ
അത് പിന്നെ എനിക്ക് ഇത്തിരി പൈസ തന്ന്.
തന്നാ പറഞ്ഞു. ആ
അതുകൊണ്ടൊക്കെയാ ഞാൻ നിന്ന് പറ്റുന്നത്.
കാര്യം.
ഇഞ്ചക്ഷനും ഒക്കെ എടുക്കുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞ് 7-8 മാസം പിടിക്കും, ഇവിടെ കിടന്നുകൊണ്ടൊന്നും ഫലമില്ല. അപ്പൊ ഇവിടെ ആണെങ്കിൽ ഇത്രയും ഈ എൻ്റെ അവസ്ഥ ആ ഡോക്ടർക്ക് മരുന്ന് അറിയാം. അതുകൊണ്ട് പറഞ്ഞ് വീടിൻ്റെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു. അപ്പൊ അത് കടക്കല. അപ്പൊ അവിടെ കൊണ്ടുപോകാൻ എഴുതി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെഴുതിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ വണ്ടി വിളിക്കണം, രണ്ടുപേരുടെ സഹായം വേണം.
അപ്പൊ അവരൊക്കെ ഇനി ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ സഹായിക്കും.
ഇല്ല, അവരിനി അവർക്ക് ഭയങ്കര വൈരാഗ്യം. കാരണം എന്ന് പറഞ്ഞാൽ ഇല്ലെന്ന് പറഞ്ഞില്ല, അവര് സഹായിച്ച് അത് തന്നെ ഏറ്റവും വലിയ പുണ്യം. അത് അവര് സഹായിച്ചത് ഞാൻ ദൈവത്തോട് നന്ദി പറയുക. പക്ഷേ എൻ്റെ ഞങ്ങളുടെ ജീവിതം ഇന്ന് പെരുവഴിയാ.
അമ്മ എന്തായാലും കരയണ്ട. ഇപ്പൊ എന്തായാലും ഈ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ. ഇനിയിപ്പോ ഇന്നാണോ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകണത് വീട്ടിലോട്ട് കൊണ്ടുപോകണത്?
ഇന്ന് ആശുപത്രിയിൽ ഒന്ന് കൊണ്ടുപോകണം. അത് എന്തുവാന്നറിയത്തില്ല. നീ ഇവിടെ ആംബുലൻസിൽ ഇവിടെ പൈസ അടയ്ക്കണം, അതിന് ഇല്ല. അപ്പൊ ഞാൻ അവിടെ നമ്മുടെ മെമ്പറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, വേറൊരാള് പറഞ്ഞു ഇതുപോലെ ആരുമില്ല, ദൈവം അല്ലാതെ ആരുമില്ല, ആരുമില്ല.
കൂടെ ആരെങ്കിലും ഉണ്ടോ കൊണ്ടുപോകാനൊക്കെ? ആളൊക്കെ ഉണ്ടോ? ഇന്നിപ്പോ ഡിസ്ചാർജ് ചെയ്ത് അവരെ നാട്ടിലെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ്. അപ്പൊ ഈ ആംബുലൻസിന്റെ ഒരു സൗകര്യം, അതിന്റെ ഒരു അവസ്ഥ കൂടി അമ്മ പറയുന്നുണ്ട്. അതിന് എന്തെങ്കിലും സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ?
ഇവിടെയും സംസാരിച്ചിട്ടുണ്ട്. അവരുടെ നാട്ടിലെ പഞ്ചായത്തിൻ്റെ അധികാരികളുമായി സംസാരിച്ചു. അപ്പോൾ പഞ്ചായത്തിൻ്റെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ആംബുലൻസ് സൗജന്യമായി വീട്ടിലെത്തിക്കുക, ഹോസ്പിറ്റൽ, താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ട സംവിധാനം അവർ ഉറപ്പാക്കി എന്നാണ് എന്നോട് പറഞ്ഞത്.
പറഞ്ഞു. അപ്പൊ ഇനിയിപ്പോ അതിന്റെ കാര്യത്തിൽ അവർക്ക് ഇനിയിപ്പോ പൈസ
തീർച്ചയായിട്ടും നമുക്ക് വലിയ വലിയ സന്തോഷവും സംതൃപ്തിയും ഈ കാര്യത്തിൽ നമുക്കുണ്ട്.